ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് കടലുണ്ടിയിലാണ്. കടലുണ്ടി പാലവും കാര്യങ്ങളും കടലും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിഷയം. അപ്പോൾ അത് മറ്റുള്ള വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ, ഈ കാണുന്ന കടൽ, ആ കാണുന്ന കായൽ, ഇതിൻ്റെ രണ്ടിൻ്റെ അതിർത്തി എന്നാണ് ഈ കാണുന്നത്.
ഇല്ല, ഇത് വേണ്ടല്ലോ നമുക്ക്. ഈ കടൽ മതിയല്ലോ.
കണ്ടല്ലേ, ആ പാലത്തിനവിടെ നമുക്ക് കാണാൻ പറ്റും തോന്നുന്നുണ്ട്. കണ്ടോ,
അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ.
മണൽ കയറി നിൽക്കുന്നുണ്ടോ? ഇതിന് ആ മണൽ കയറിയതിൻ്റെ അപ്പുറത്ത് കായലും ഇതിൻ്റെ ഇപ്പുറത്ത് കടലുമാണ്. കടലും കായലും ഒന്നു ചേരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്.
കൂടുതലാണ്.
കടൽ, കായൽ, നമുക്ക് കായലിൻ്റെ ഇതാ വരുന്നു വരുന്നു. കടലുണ്ടി പാലം, അതിലൂടെ ട്രെയിൻ പോകുന്നതാണ് ഇത് കാണുന്നത്. കണ്ടോ, അത് ഇങ്ങനെ വന്നിട്ട് അതിലെ വരും. സെക്കൻഡ് ഇട്ടാ അതാ പറഞ്ഞു. കണ്ടല്ലോ,
അത് നല്ലോണം നല്ല ഭംഗിയായിരുന്നു. ഇവിടെ വന്നിട്ട് തന്നെ ഓ, അങ്ങനെ വെള്ളം ബാക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നു. പിള്ളേരവിടെ കുളിക്കാൻ വേണ്ടി. ആ, ഓ, നല്ല ആ.
അതാണ് കടലുണ്ടി എന്ന് പറയുന്ന കടലുണ്ടി പാലാണ് അങ്ങ് ഈ കാണുന്നത്. ഈ കാണുന്ന കടലുണ്ടി ട്രെയിൻ പാളാണ്. കണ്ടല്ലോ, കുറച്ച് നേരത്തെ ട്രെയിൻ പോയിരുന്നു അല്ലേ.
രാജ്മോനെ.
ഇതുണ്ട് കടലുണ്ടി ഇപ്പം അവിടെ നിന്ന് കാഴ്ചക്ക് വന്ന സൂര്യൻ ഇത് കഴിഞ്ഞിട്ട് നേരെ കണ്ടില്ല. ഇവിടുന്ന് ഈ ചെറിയൊരു ഗ്യാപ്പുണ്ട്, ഇതിനുള്ളിൽ നല്ല സൗണ്ട് ഉണ്ടാവും. ഇതിന്റെ അടിയിൽ കൂടെ ഒക്കെ വെള്ളം ഇങ്ങനെ ചീറ്റുന്ന കാണുന്നത്.